നമസ്കാരം. സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലിക്കായി നിരവധി ഒഴിവുകളിലേക്ക് ആളെ തേടുകയാണ് ഇപ്പോൾ. ജോലി തേടി അലയുന്നവർക്ക് സുവർണാവസരമാണ് ഇത്. അർഹതപ്പെട്ടവർക്ക് അപേക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയെന്ന് വിശദീകരിച്ചു തരാം. thiruvananthapuram ത്ത് ലൈഫ് ഗാർഡ് പോസ്റ്റിലേക്ക് ആളുകളെ വിളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം thiruvananthapuram ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് ഏർപ്പെടുത്തുന്ന റെസ്ക്യൂ ബോട്ടുകളിലേക്കാണ് ലൈഫ് ഗാർഡ് അതുപോലെ തന്നെ ബീച്ച് ലൈഫ് ഗാർഡുമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നത്. അപേക്ഷകർ രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളികളും Goa National Institute of Water Sports പരിശീലനം പൂർത്തിയായവരും ആയിരിക്കണമെന്ന നിബന്ധനയുണ്ട്. പ്രായപരിധി ഇരുപത് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലാകണം. പ്രതികൂല കാലാവസ്ഥയിലും കടലിൽ നീന്താൻ ക്ഷമതയുള്ളവരായിരിക്കണമെന്നും നിർബന്ധമുണ്ട്. കടൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ സീ റെസ്ക്യൂ സ്ക്വാഡ് അല്ലെങ്കിൽ ലൈഫ് ഗാർഡ് ആയി ജോലി നോക്കിയിട്ടുള്ളവർ, thiruvananthapuram ജില്ലയിലെ താമസക്കാർ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ എന്നിവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വിഴിഞ്ഞത്തെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ബയോഡേറ്റ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബുക്ക്, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ ഇരുപത്തിയഞ്ചിന് ഉച്ചതിരിഞ്ഞ് മൂന്നിന് മുൻപായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അഭിമുഖം ജൂലൈ ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം ഫിഷറീസ് സ്റ്റേഷനിൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ernakulam കേന്ദ്രമാക്കി ജോലിക്കായി ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഒഴിവുകളിലേക്ക് ജൂലൈ ഇരുപത്തിനാലിന് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് അഭിമുഖം നടക്കുന്നത്. പത്താം ക്ലാസ്, പ്ലസ് ടു അല്ലെങ്കിൽ ഏതെങ്കിലും I T I അല്ലെങ്കിൽ diploma, I T I diploma carpentry, C N C operator, civil അല്ലെങ്കിൽ ഇന്റീരിയർ ഡിസൈൻ, ഡ്രൈവർ അതായത് ഹെവി ലൈസൻസ് ഉള്ളവർ, ഏതെങ്കിലും ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, ബി കോം എന്നീ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇവർക്കായുള്ള നിരവധി ജോലികളാണ് ഇവിടെയുള്ളത്. താല്പര്യമുള്ളവർ ജൂലൈ ഇരുപത്തിനാലിന് നേരിട്ട് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബയോഡേറ്റ അല്ലെങ്കിൽ റെസ്യൂമേ സഹിതം ഹാജരാകേണ്ടതാണ്. നിങ്ങൾക്കായുള്ള ജോലി അവിടെ നിന്ന് പറയുന്നതായിരിക്കും. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലികൾ അവിടെ ഉണ്ട്. ഇനി പ്രായപരിധി നോക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ സമയം രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെയാണ്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, അതുപോലെ ഏതൊക്കെ ജോലികൾക്കാണ് സാധ്യതകൾ കൂടുതൽ എന്നറിയാൻ പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് ഒന്ന് നാല് ഒൻപത് ആറ് പൂജ്യം എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വ്യാവസായിക പരിശീലന വകുപ്പ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന I T സെല്ലിൽ കരാർ അടിസ്ഥാനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങൾ D E T dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇത് സന്ദർശിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകൾ എന്നിവ സഹിതം ട്രെയിനിംഗ് ഡയറക്ടറേറ്റ് അഞ്ചാം നില, തൊഴിൽ ഭവൻ, വികാസ് ഭവൻ പി ഒ, thiruvananthapuram എന്ന വിലാസത്തിൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപാകെ അഭിമുഖ പരീക്ഷയ്ക്കായി നേരിൽ ഹാജരാകേണ്ടതാണ്. നിരവധി പേരാണ് ജോലി തേടി ഇപ്പോൾ നമുക്ക് ചുറ്റിലുമുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ, അതല്ല മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണെങ്കിൽ, ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ അത് ദയവായി അവരുമായി ഷെയർ ചെയ്യുക.